മൂന്നാർ പെട്ടിമുടിയിൽ നിന്നും ഇടമലക്കുടിയിലേക്കുള്ള റോഡ് നിർമ്മാണം 2 മാസത്തിനകം പൂർത്തിയാക്കുമെന്ന് അഡ്വക്കേറ്റ് എ.രാജ എം.എൽ.എ. പറഞ്ഞു. റോഡ് നിർമ്മാണത്തിനുള്ള സാധന സാമഗ്രികൾ കൊണ്ടുപോകുന്നതിന് വനം വകുപ്പ് തടസ്സം നിന്നതാണ് റോഡ് നിർമ്മാണം തടസ്സപ്പെടാൻ കാരണമെന്നും എംഎൽഎ വ്യക്തമാക്കി.
മൂന്നാർ പെട്ടിമുടിയിൽ നിന്നും എടമലക്കുടിയിലേക്കുള്ള റോഡ് നിർമ്മാണം 2 മാസത്തിനകം പൂർത്തിയാക്കുമെന്നാണ് എംഎൽഎ പറയുന്നത്. പെട്ടിമുടി മുതൽ ഇഡ്ഡലിപ്പാറ വരെ 5 കിലോമീറ്റർ റോഡ് നിർമ്മാണം പൂർത്തിയായി. 2 കിലോമീറ്റർ ദൂരം പൂർത്തിയാക്കേണ്ടതായുണ്ട്. റോഡ് നിർമ്മാണത്തിനുള്ള സാധന സാമഗ്രികൾ കൊണ്ടുപോകുന്നതിന് വനം വകുപ്പ് തടസ്സം നിന്നാണ് നിർമ്മാണവുമായി മുന്നോട്ടു പോകാൻ കഴിയാതിരുന്നതെന്നും എംഎൽഎ ചൂണ്ടിക്കാട്ടി. സബ് കളക്ടറുടെ നേതൃത്വത്തിൽ നടന്ന ഉദ്യോഗസ്ഥതല യോഗത്തിൽ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള തടസ്സങ്ങൾ നീങ്ങിയിട്ടുണ്ട്. റോഡിന്റെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കുവാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളതായും എംഎൽഎ പറഞ്ഞു.
എന്നാൽ ആ പ്രദേശത്തൊരു നാലോ അഞ്ചോ കുടികളുണ്ട്. ആ പ്രദേശത്തുള്ള ആളുകൾക്ക് ഏറ്റവും എളുപ്പത്തിൽ എത്തിച്ചേരാവുന്നത് ആനക്കുളം വഴി മാങ്കുളത്തേക്കാണ്. നേരത്തെ ആ റോഡ് വേണമെന്നുള്ളൊരു ആവശ്യം അവിടെ നിന്ന് ഉയർന്നിരുന്നില്ല, ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അവർ ആ വഴിയുള്ള റോഡ് കിട്ടിയാൽ ഈ പ്രദേശത്ത് ഞങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പം അതിനുള്ള സാധ്യതകൾ നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. അതുകൂടാതെ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഇടമലക്കുടിയിൽ നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ എടമലക്കുടിയിൽ പനി ബാധിച്ച കുട്ടി മരണപ്പെട്ടിരുന്നു. കൂടാതെ പനി മൂർച്ഛിച്ച് കിടപ്പിലായ വൃദ്ധയെ ചുമന്ന് Adimaly താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. റോഡിന്റെ അപാകതയാണ് ഇതിനെല്ലാം കാരണമെന്ന് മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു. എന്നാൽ അസുഖബാധിതർ എടമലക്കുടിയിലുള്ള ആശുപത്രിയിൽ ചികിത്സ തേടുന്നതിന് തയ്യാറാകാത്ത സാഹചര്യമുണ്ടെന്നും എംഎൽഎ പറഞ്ഞു. എടമലക്കുടിയിലെ 8 ഉന്നതികളിൽ താമസിക്കുന്നവർക്ക് വേണ്ടി ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ മിൻകുത്തി ഉന്നതിയിൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്. 2010 മുതൽ എടമലക്കുടി പഞ്ചായത്തായി രൂപീകൃതമായതിനു ശേഷം നിരവധി വികസന പ്രവർത്തനങ്ങളാണ് ഇടത് സർക്കാർ നടത്തിവരുന്നതെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു. News bureau, Munnar.